ഞാൻ കൊണ്ടുപോകാം ഏട്ടത്തി, കണ്ണൻ പറയവേ അവൾ പതിയെ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. മോളെ, വയ്യാതിരിക്കുമല്ലേ നിനക്ക്, നീ ഇവിടെ ഇരിക്ക്, ഞാൻ അവനെ ഇങ്ങോട്ട് വിളിക്കാം മോളെ. മോൾ പറയുന്നത് കേൾക്ക്. വയ്യാതെ യാത്ര ചെയ്യിക്കേണ്ട എന്ന ചിന്തയിൽ ജാനകി അവളെ തടഞ്ഞു. രുക്മിണിയും അത് ശരിവെച്ചതും വൈഗ സോഫയിലേക്കിരുന്നു. ജാനകി ടേബിളിലിരുന്ന ഫോൺ എടുത്ത് ശിവന്റെ നമ്പറിലേക്ക് വിളിച്ചു. അല്പം കഴിഞ്ഞതും മറുവശത്ത് കോള് കണക്റ്റായി. ഹലോ ശിവ, അമ്മയാ. നിന്നെ കാണണമെന്ന് പറഞ്ഞു വൈഗ. നീ വേഗം അഗ്നിരുദ്രയിലേക്ക് വാ. അത്രയും പറഞ്ഞ് ജാനകി ഫോൺ വെച്ചു പോയിരുന്നു. മോള് പോയി കിടന്നു, എന്തിനാ ഇങ്ങനെ ഇരിക്കണേ? കണ്ടാൽ തന്നെ അറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. അവളുടെ തലയിൽ പതിയെ തഴുകിക്കൊണ്ട് ജാനകി പറയവേ അവളൊരു വാടിയ പുഞ്ചിരിയോടെ അവരുടെ തോളിലേക്ക് ചാഞ്ഞു. ദേവിക എല്ലാവർക്കുമായി ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തു. വൈഗ അപ്പോഴും ക്ഷീണം കൊണ്ട് അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറക്കാൻ പാടുപെടുവായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതും മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അല്പം കഴിഞ്ഞ് നന്ദനും ശ്രീനിയും ശ്രീയും അകത്തേക്ക് കയറി വന്നു. ഏറ്റവും അവസാനം ശിവനും. നന്ദൻ വൈഗയെ ഒന്ന് നോക്കി മറ്റൊരു സോഫയിലേക്കിരുന്നു. ഒപ്പം ശ്രീനിയും ശ്രീയും. ശിവനൊരു വശത്തായി ടേബിളിൽ ചാരി അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. മോൾക്കിപ്പോ എങ്ങനെയുണ്ട്? ശ്രീനി ചോദിക്കവേ അവൾ ശിവന്റെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമില്ല അച്ഛാ. അവൾ ശിവനെ കണ്ണുകൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം താങ്ങാനാവാതെ ശിവൻ മറ്റെങ്ങോ കണ്ണുകൾ ചലിപ്പിച്ചു. മോള് പോയി റെസ്റ്റ് എടുക്ക്, ശ്രീ പറയവേ അവൾ ചെറുതായിന്ന് പുഞ്ചിരിച്ചു. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പെട്ടെന്ന് വൈഗയുടെ വാക്കുകൾ കേൾക്കെ എല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. എന്താ മോളെ, പറഞ്ഞു. എനിക്കെൻ്റെ വീട്ടിൽ പോണം. ശിവന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ പറഞ്ഞിരുന്നു വൈഗ. ശിവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മോളെ, അത്. ജാനകി പെട്ടെന്ന് അവളെ സംശയത്തോടെ നോക്കി. ഉം, പോണോ അമ്മ? ഇവിടെ നടന്ന സംഭവങ്ങൾ ശിവേട്ടനെ പോലെ തെറ്റുകാരിയാണ് ഞാനും. അതുകൊണ്ട് എനിക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കണം. അതാവും ശിവേട്ടനും നല്ലത്. ശിവനെ നോക്കി വൈഗ പറയവേ അവൻ ദയനീയമായി അവളെ നോക്കി. മോളുടെ തീരുമാനം എന്താണോ അത് നടക്കട്ടെ. ശ്രീനി അത്രയും പറഞ്ഞെഴുന്നേറ്റു. മോളെ. ദേവിക ദയനീയമായി ശിവനെയും വൈഗയെയും മാറി മാറി നോക്കി. അമ്മൊന്നും പറയണ്ട, ഇതെൻ്റെ തീരുമാനമാണ്. ആരും ഇത് തിരുത്താമെന്ന് വിചാരിക്കണ്ട. ശിവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് കയറിപ്പോയി. ശിവ, എന്തായാലും അവളുടെ തീരുമാനം അവൾ പറഞ്ഞു. നീ അവളെ വീട്ടിലാക്കിയിട്ട് വാ. ശ്രീനിയും അത്രയും പറഞ്ഞ് മുറിയിലേക്ക് പോയി. അവൻ അല്പം കലിപ്പോടെ തന്നെ മുറിയിലേക്ക് ചെന്നു. വൈഗ ബാഗെടുത്ത് ബെഡിൽ വെച്ച ശേഷം തൻ്റെ ഡ്രസ്സുകൾ എടുക്കാൻ മാത്രമെടുത്ത് ബാഗിലേക്ക് വെച്ചു. ശിവൻ മുറിയിലേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ട് ഇരു കൈകളും നെഞ്ചത്ത് പിണച്ചു കെട്ടി വാതിൽ ചാരി അവളെ തന്നെ നോക്കി നിന്നു. അവൻ വന്നത് കണ്ടെങ്കിലും അവളത് ശ്രദ്ധിക്കാതെ താൻ ചെയ്യുന്ന ജോലി തുടർന്നു.
അവൾ തന്നെ നോക്കുന്നില്ലെന്ന് കണ്ട അല്പം ദേഷ്യത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ടും അവനെ കാണാത്ത മട്ടിൽ വൈഗ ഡ്രസ്സെടുത്ത് ബാഗിൽ വെച്ച് തിരിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പോകുവാണോ എന്നെ വിട്ട്? ദയനീയമായിരുന്നു അവൻ്റെ ചോദ്യം. അവൾ കുറച്ചു നേരം അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ശേഷം പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. വൈഗ. അവളുടെ മറുപടി ഒന്നുമില്ലാതെ അവൻ അല്പം കടുപ്പിച്ച് വിളിച്ചു അവളെ. അവൾ അവനെ കൂർപ്പിച്ചു നോക്കിയതും അവൻ അവളുടെ കൈവിട്ട് അല്പം പിന്നോട്ട് നീങ്ങി നിന്നു. ഉം, പൊക്കോ. അത്രയും പറഞ്ഞ് ശിവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈഗ അല്പനേരം എന്തോ ഓർത്തു നിന്നതിനു ശേഷം ജാനകിയുടെ അടുത്തേക്ക് നടന്നു. അടുക്കളയിൽ എന്തോ തിരക്കിട്ട പണിയിലായിരുന്ന ജാനകിയെ വൈഗ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ചു. വൈഗയാണെന്ന് മനസ്സിലായതും ജാനകി ഇടതു കൈകൊണ്ട് അവളുടെ കവിളിൽ തലോടി. അമ്മ, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവരിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് വൈഗ അവരോടായി ചോദിച്ചു. എന്തിന്? മോള് ചെയ്യുന്നതെല്ലാം മോളുടെ ശരിയാണ്. അതിനമ്മയ്ക്കൊരു പ്രശ്നവും ഇല്ലടാ. പിന്നെ പോയിട്ട് ഒത്തിരി നാളൊന്നും അവിടെ നിൽക്കരുത്. അത്രയും ദിവസമൊന്നും മോളെ കാണാതെ അമ്മയ്ക്ക് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞത്. അവളുടെ കവിളിൽ തലോടി പറഞ്ഞു ജാനകി. അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. അല്ല, ശിവനെന്ത് പറഞ്ഞു? പോകുവാണോ എന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അവൾ അടുപ്പിൽ അടിച്ചു വെച്ചിരുന്ന ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ അവൻ. എൻ്റെ മോനായതുകൊണ്ട് പറയുവല്ല, കയ്യിലിരിപ്പ് ശരിയല്ല. ജാനകി സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നുറുക്കുന്നതിനിടയിൽ അവളോടായി പറഞ്ഞു. അമ്മേ, അയ്യോ, നീയായി നിന്റെ കെട്ടിയോനായി, ഞാനൊന്നും പറഞ്ഞില്ല. അവളെ കളിയാക്കിക്കൊണ്ട് ജാനകി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നു. അവൾ ഒരു ചിരിയോടെ ജാനകിയുടെ കവിളിലൊന്ന് മുത്തി തിരിഞ്ഞു നടന്നു. ജാനകി നിർബന്ധിച്ച് ഉച്ചയ്ക്കുള്ള ആഹാരം കഴിപ്പിച്ചിട്ടാണ് അവരെ യാത്ര അയച്ചത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് വൈഗ നന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ വലിയ തെളിച്ചമില്ലാതെ അവളെ നോക്കി പുഞ്ചിരിക്കാനൊന്ന് ശ്രമിച്ചു. നന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ കാരണം ശിവേട്ടൻ അമ്മ തല്ലുകയും ഇറങ്ങിപ്പോവാൻ പറയുകയും ചെയ്തില്ലേ? അതിന് അറിഞ്ഞിരുന്നില്ല അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇനിയൊരിക്കലും നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമായി ഞാൻ കടന്നു വരില്ല. അങ്ങനെ വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. എന്നെ വെറുക്കരുത് പ്ലീസ്. അവനെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ കണ്ണനോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. നന്ദന് വല്ലാണ്ടായി പോയിരുന്നു. ശിവനെ തന്നിൽ നിന്നും അഗ്നിരുദ്രയിൽ നിന്നും ഇറക്കി വിടുമെന്നും അകറ്റി നിർത്തുമെന്നുമുള്ള ചിന്തയിൽ പറഞ്ഞു പോയതാണ് വൈഗയെപ്പറ്റി അങ്ങനെയെല്ലാം. പക്ഷേ അതിൻ്റെ വരും വരായികയെക്കുറിച്ച് അന്നേരം ഓർത്തില്ല. താൻ അവൻ ദയനീയമായി അവൾ പോകുന്നത് നോക്കി നിന്നു. എല്ലാവരും വൈഗയെയും ദേവികയെയും വൈദുവിനെയും യാത്രയാക്കാൻ ഉമ്രത്തേക്ക് ചെന്നു. ശിവൻ കാർ കാർ സ്റ്റാർട്ട് ചെയ്ത് അവർ കയറി. മനഃപൂർവ്വം മുൻസീറ്റിൽ ഇരിക്കാതെ വൈഗ പിന്നിൽ അമ്മയോടൊപ്പം കയറിയിരുന്നു. അവൾ തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുവാണെന്ന് മനസ്സിലാക്കിയ ശിവൻ ആ ദേഷ്യമെല്ലാം സ്റ്റിയറിങ്ങിൽ തീർത്തിരുന്നു. അല്പം കഴിഞ്ഞ് ശിവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് വണ്ടി മുന്നോട്ട് ഓടിച്ചു പോയി. വാഹനം കണ്ണിൽ നിന്നും മറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതും ശിവന്റെ വാഹനം ദേവൻ മഠത്തിലെത്തി.
വണ്ടി നിന്നതും വൈഗ പുറത്തേക്കിറങ്ങി വൈദുവിനെയും പിടിച്ചിറക്കി അവൻ്റെ കൈയും പിടിച്ച് ഉമ്മറത്തേക്ക് കയറി. മോൻ വാ, ദേവകി വിളിച്ചതും അവനൊന്ന് മൂളി അവരോടൊപ്പം ചെന്നു. അകത്തേക്ക് കയറിയ വൈഗ ഉറക്കം തൂങ്ങുന്ന വൈദുവിനെ മുറിയിൽ കൊണ്ടുപോയി കിടത്തി പുതപ്പിച്ച് പുറത്തേക്ക് വന്നു. അവൾ അവനെ ഒന്ന് നോക്കി അടുക്കളയിലേക്ക് നടന്നു. അവൻ ദേഷ്യത്തിൽ അവൾ പോകുന്നത് നോക്കിയിരുന്നു. അല്പം കഴിഞ്ഞ് വൈഗ അവന് കുടിക്കാനായി ഓറഞ്ച് ജ്യൂസുമായി വന്നു. അത് അവൻ നൽകിയ ഒരു വശത്തേക്ക് അവൾ ഒതുങ്ങി നിന്നു. അവനത് വാങ്ങി കുടിച്ചുകൊണ്ട് അവളിലേക്ക് നോട്ടം പായിച്ചു. ശിവേട്ട, ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുമോ എന്നോട്? അറിയാതെ അന്ന് എന്തൊക്കെയോ വായിൽ നിന്ന് വീണുപോയി. അതിൻ്റെ പേരിൽ ഏട്ടൻ ഒരുപാട് വേദനിച്ചു എന്നറിയാം. ക്ഷമ പറഞ്ഞാൽ തീരില്ലെന്നറിയാം. ശരിയാണ്, എനിക്ക് ശിവേട്ടൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ആ കെയറിങ് അറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ ഒരിക്കലും കഴുത്തിൽ താലി കെട്ടിയവനെ മറന്ന് മറ്റൊരാളെ ഓർത്ത് ജീവിക്കുന്നൊരു തരം താഴ്ന്ന പെണ്ണല്ല. അങ്ങനെ തോന്നിയില്ല ശിവേട്ടന്? എപ്പോ ഏട്ടൻ്റെ താലി എൻ്റെ ഈ കഴുത്തിൽ വീണു അന്ന് മുതൽ എൻ്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അത് ഞാൻ മറന്നാൽ പിന്നെ വൈഗ ജീവനോടെ ഉണ്ടാവില്ല. അത്രയും പറഞ്ഞ് വൈഗ വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. അവൾ പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുവായിരുന്നു ശിവന്റെ മനസ്സ്. അപ്പോൾ അതിനർത്ഥം അവൾക്ക് തന്നെ ഇഷ്ടമാണ് എന്നല്ലേ? അവനൊരു നിമിഷം ഓർത്തുപോയി. ശിവൻ സ്വയം ചിന്തിച്ചുകൊണ്ട് ഇരുന്നിടത്തു നിന്നും ചാടി എണീറ്റു. പക്ഷെ അവൾ തന്നോട് ക്ഷമിച്ചുവെന്ന് പറഞ്ഞില്ലല്ലോ. അതോർക്കെ അവൻ്റെ മുഖം മങ്ങി. മോനെ, ഉമ്മറത്ത് നിന്നും തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇരു കൈകളും തിരുകി പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയിലായിരുന്ന ശിവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ദേവകി വിളിച്ചു. എന്താ അമ്മേ? അവൻ പതിഞ്ഞ സ്വരത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. മോനെ, അമ്മ ഉപദേശിക്കുവാണെന്ന് കരുതരുത്. അതിനുള്ള വിവരവും ബുദ്ധിയുമൊന്നും എനിക്കില്ല. എൻ്റെ വൈദുവിനെ പോലെ തന്നെയാണ് മോനെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ചിലത് മോൻ അറിയണം എന്ന് തോന്നി. ദേവകി മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ച് പറയവേ ശിവൻ മുഖം മുഖം തിരിച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി. വൈഗമോള്, വൈഗമോൾ ഒരിക്കലും ഇതറിയരുത്. മോൻ അവളോട് പറയരുത്. ആ ഒരു ഉറപ്പ് മോൻ എനിക്ക് തരണം. ദേവകി പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, വൈഗ ഒരിക്കലും അറിയില്ല. അമ്മയ്ക്കെന്നെ വിശ്വസിക്കാം. എന്തായാലും പറഞ്ഞോളൂ. അവൻ ദേവകിക്ക് വാക്കു കൊടുത്തുപോയി. നമുക്കങ്ങോട്ട് മാറി നിൽക്കാം മോനെ, എൻ്റെ കൂടെ വരൂ. ദേവകി അവനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അവൻ എന്തായിരിക്കും അമ്മ പറയാൻ പോകുന്നതെന്ന് ചിന്തയില ചിന്തയാലെ പിന്നാലെ ചെന്നു. ദേവർ മഠത്തിൻ്റെ ഒരു വശത്തുകൂടി പുറകുവശത്തുള്ള വഴിയെ അവർ നടന്നു. ആ വഴി അവസാനിക്കുന്നിടത്തൊരു വിശാലമായ നൃത്തശാലയായിരുന്നു. അവർ തൻ്റെ സാരിത്തുമ്പിൽ കെട്ടിയിരുന്ന വലിയ താക്കോൽ കൊണ്ട് അതിൻ്റെ വാതിൽ തുറന്നു. അകത്തേക്ക് കയറി. പിന്നാലെ ശിവനും. അകത്തേക്ക് കയറിയതും ശിവൻ ചുറ്റും കണ്ണോടിച്ചു. അതൊരു വിശാലമായ മുറിയായിരുന്നു. ചുവരിൽ നിറയെ വലിയ വലിയ ചിത്രങ്ങൾ ചില്ലിട്ട് തൂക്കിയിരിക്കുന്നു. അവൻ കൗതുകത്തോടെ അതെല്ലാം വീക്ഷിച്ചു. ദേവകി ആ മുറിയുടെ വാതിൽ അകത്തു നിന്നും അടച്ചു പൂട്ടി. ശിവൻ സംശയത്തോടെ അവരെ നോക്കി.
വാ. അവനെയും കൂട്ടി ദേവിക ആ മുറിയുടെ ഏറ്റവും അവസാനത്തെ വലിയ ചിത്രം തൂക്കിയിട്ടിരുന്നിടത്തേക്ക് ചെന്നു. ശേഷം ആ ഫോട്ടോ പതിയെ എടുത്തു മാറ്റി. ആ ചിത്രം മാറ്റിയതും അവിടെ ഒരു വലിയ കർട്ടൻ ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. ദേവിക അതിൽ പിടിച്ചു വലിച്ചതും അതൊരു വശത്തേക്ക് തെന്നിമാറി. പെട്ടെന്ന് അവിടെ ഒരു വാതിലുള്ളതായി കാണാൻ സാധിച്ചു. ശിവൻ അത്ഭുതത്തോടെ നോക്കവേ ദേവിക ചുറ്റും വീക്ഷിച്ചുകൊണ്ട് ആ മുറിയുടെ വാതിൽ കയ്യിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് തുറന്നു. തുറക്കപ്പെട്ട വാതിലിലൂടെ ഇരുവരും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും ശിവന്റെ കണ്ണുകൾ വിടർന്നു. കുഞ്ഞൊരറയായിരുന്നു അത്. ഡാൻസിന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളും സൂക്ഷിക്കുന്നൊരു കുഞ്ഞുമുറി. ആ മുറിയിലാകെ കണ്ണോടിച്ച ശിവൻ പെട്ടെന്നൊരു ഫോട്ടോയിൽ ഉടക്കി നിന്നു. അവൻ സംശയത്തോടെ അതിലേക്ക് നോക്കി നിന്നു. ശേഷം പതിയെ അതിനടുത്തേക്ക് നീങ്ങി. അമ്മ, ഇത്? ആ ചിത്രത്തിലെ പൊടിയും മാറാലയും തട്ടിക്കളഞ്ഞ് അവൻ സംശയത്തോടെ ദേവികയെ നോക്കി ചോദിച്ചു. അത് വൈഗമോളുടെ അമ്മയാണ് മോനെ. ദേവകി പറയവേ അവൻ ഞെട്ടലോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി. എന്ത്, അമ്മയോ? അപ്പോ? അതെ മോനെ, ഞാൻ അവളുടെ അമ്മയല്ല. അത് സത്യമാണ്. അവളുടെ അമ്മ അരുന്ധതി, അരുന്ധതി ചന്ദ്രശേഖരൻ. ദേവിക ആ ഫോട്ടോയിലേക്ക് നോക്കി വാടിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തിയിരുന്നു. അമ്മ എന്തൊക്കെയായി പറയുന്നേ? അപ്പോ എൻ്റെ വൈഗ? ശിവൻ അമ്പരപ്പോടെ അവരോട് ചോദിച്ചു.